നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. SFIO അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കനത്ത തിരിച്ചടിയായിരുന്നു SFIO അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി. തുടരന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വീണ വിജയനിൽ നിന്നും ഉടൻ തന്നെ മൊഴിയെടുക്കാൻ നീക്കം. ഇതിനായി ഈ ആഴ്ച തന്നെ SFIO notice നൽകും. നേരത്തെ CMRLൽ നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. അന്വേഷണം റദ്ദാക്കാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്ന് നേരിട്ട തിരിച്ചടിയും CPMനെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതോടെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും സൂചനയുണ്ട്. SFIOയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് നൽകിയ ഹർജി തള്ളിക്കൊണ്ട് കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പും പുറത്തു വന്നിട്ടുണ്ട്. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ 46 പേജുള്ള വിശദമായ വിധി പ്രസ്താവത്തിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിക്കെതിരായുള്ള SFIOയുടെ അന്വേഷണം തീർത്തും നിയമപരമായി തന്നെയാണെന്നും ഇതിനാൽ എക്സാലോജിക് നൽകിയ ഹർജി നിലനിൽക്കില്ലെന്നും വിധിയിൽ പറയുന്നു. നേരത്തെ ഹർജി തള്ളുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു വരി പ്രസ്താവം മാത്രമായിരുന്നു കർണാടക ഹൈക്കോടതി പുറത്തുവിട്ടിരുന്നത്. SFIOയുടെ അന്വേഷണത്തിൽ നിയമപരമായി തടസ്സങ്ങൾ കാണുന്നില്ലെന്നും അതിനാൽ അന്വേഷണം റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി നിലനിൽക്കുകയില്ലെന്നും വിധിയിൽ പറയുന്നു. അന്വേഷണം തടയണമെന്നുള്ള എക്സാലോജിക്കിന്റെ വാദങ്ങൾ നിലനിൽക്കില്ല. അന്വേഷണം SFIOയ്ക്ക് കൈമാറേണ്ട ഘട്ടത്തിൽ തന്നെയാണ് കൈമാറിയിരിക്കുന്നത്. അതിനാൽ നിയമപരമായി അന്വേഷണം നിർത്തിവെക്കാൻ സാധിക്കില്ല. ആയതിനാൽ നിലവിൽ എക്സാലോജിക് സമർപ്പിച്ച ഹർജി തള്ളുന്നു എന്നുമാണ് ഈ വിധിയിലുള്ളത്. അതേസമയം അതിശക്തമായ പിന്തുണയും അത്ഭുതമുണ്ടാക്കുന്ന നിലപാടുമായിരുന്നു മാസപ്പടി വിവാദത്തിൽ CPM മുഖ്യമന്ത്രിക്കും മകൾക്കും നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലാണ് ഇതെന്നാണ് ഇത്രയും നാളും ഇതിൽ പാർട്ടി വിശദീകരണം നൽകിയത്. KSIDCക്ക് പിന്നാലെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നേറ്റ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം പാർട്ടി പക്ഷേ നില ഭദ്രമാക്കുകയാണ്. ചോദ്യം ചെയ്യൽ അടക്കമുള്ള തുടർ നടപടികളിലേക്ക് SFIO കടന്നാൽ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന ബോധ്യത്തിലാണ് ഇത്. കേസ് നടത്തിപ്പും അന്വേഷണം അടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും ഉത്തരവാദിത്വം മാത്രമെന്ന നിലപാടിലാണിപ്പോൾ നേതൃത്വം. കേസ് നടത്തിപ്പിന്റെ സാങ്കേതികതകളിൽ ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മാത്രം ഇത് പരിശോധിച്ചാൽ മതിയെന്നുമാണ് ധാരണ. വിവാദ വ്യവസായിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ ഉണ്ടാക്കിയ ബിസിനസ് ബന്ധത്തിൽ ധാർമ്മികത വിശദീകരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന വിമർശനം പാർട്ടിക്കകത്ത് പല തലങ്ങളിൽ ഉയരുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന ധാരണ പൊതുജനങ്ങളിൽ ഉണ്ടാക്കാൻ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ആയിട്ടുണ്ടെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.